അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ലിസാനുൽ ഖുർആനിൻ്റെ മൂന്നാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിൻ്റെ മോഡൽ ചോദ്യപേപ്പറാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ലിസാനുൽ ഖുർആനിൻ്റെ റിവിഷൻ വീഡിയോ, എല്ലാ പാഠത്തിൻ്റെയും റിവിഷൻ വീഡിയോ നമ്മൾ വിശദമായി ചെയ്തിട്ടുണ്ട്. അത് നന്നായി നിങ്ങൾ കേട്ട് പഠിക്കണം. കാരണം ആ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളാണ് അധികവും പരീക്ഷയ്ക്ക് ചോദിക്കുക. അത് വളരെ വിശദമായി എല്ലാവർക്കും മനസ്സിലാകുന്ന രൂപത്തിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് നന്നായി കേൾക്കണം, എല്ലാ പാഠങ്ങളും കേൾക്കണം. നേരത്തെ ചെയ്ത വീഡിയോകളും അഥവാ കാക്കൊല്ല പരീക്ഷയ്ക്ക് മുമ്പ് ചെയ്തതും ശേഷം ചെയ്തതും എല്ലാവരും നന്നായി കേൾക്കുക. അള്ളാഹു എല്ലാവർക്കും നല്ല വിജയം നൽകുമാറാവട്ടെ. ഒന്നാമത്തെ ചോദ്യം നസ്ലു ബിൽ മുനാസിബ്, യോജിച്ചവ ചേർക്കാനാണ്. അപ്പോൾ നമ്മൾ സംഖ്യകളുടെ പേര് നമ്മൾ പഠിച്ചിരുന്നു അല്ലേ, ഓരോ അക്കങ്ങൾക്ക് എങ്ങനെ അറബിയിൽ പറയാം എന്നുള്ളത്. അപ്പോൾ അർബഅത്ത് അഷറ, അർബഅത്ത് അഷറ, ഇതിൽ അർബഅത്ത് ഉണ്ടല്ലോ നാല്. അപ്പോൾ ഇതിലിവിടെ നാല് വരുന്നത് നോക്കിയാൽ മതി. ഇവിടെയാണ് നാല് വരുന്നത്, അപ്പോൾ പതിനാല്. അപ്പോൾ ഇവിടെ ഇതിൻ്റെ ഉത്തരം ഏതാണ്? പതിനാല്. അടുത്തത് അഹദ അഷറ. അഹദ അഷറ എന്ന് പറയുമ്പോൾ അഹദ അഹദ എന്ന് പറഞ്ഞാൽ ഒന്ന് നമുക്കറിയാം. അപ്പോൾ ഇവിടെ ഏതാ ഒന്ന് വരുന്നത്? പതിനൊന്ന് അല്ലേ, അഹദ അഷറ പതിനൊന്ന്. അടുത്ത തിസ്അത്ത് അഷറ, തിസ് എന്ന് പറഞ്ഞാൽ ഒമ്പതാണ്. അപ്പോൾ ഇവിടെ ഇവിടെ ഒമ്പത് വരുന്നത് ഇതാ, അപ്പോൾ പത്തൊമ്പത്. അടുത്ത യൗമുൽ ഖമീസ്, ഇത് നിങ്ങൾ പ്രത്യേകം പഠിക്കണം. ഏഴ് ദിവസങ്ങളെ പേരുകൾ നിർബന്ധമായി നിങ്ങൾ പഠിക്കണം. ഇതിൽ ഫസ്റ്റത്തെ ദിവസത്തിൻ്റെ മലയാളം നിങ്ങൾ പഠിച്ചു വെച്ചാൽ മതി. ഏതാ? ഞായർ. അപ്പോൾ ഞായർ കഴിഞ്ഞാൽ തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം അങ്ങനെ ആയിരിക്കുമല്ലോ. അത് ആ ഓർഡർ അറിയാം. അപ്പോൾ നമ്മളെ പുസ്തകത്തിലുള്ള ആദ്യത്തെ ദിവസം യൗമുൽ അഹദാണ്, അത് ഞായറാണ്. ഇനി ഇത് നിങ്ങൾ ഒരു മാല പോലെ കാണാതെ പഠിക്കുക. യൗമുൽ അഹദൈൻ, യൗമുൽ ഇസ്ന, യൗമുൽ അഹദ്, യൗമുൽ ഇസ്നൈൻ, യൗമുൽ സുലസ, യൗമുൽ അർബിയ, യൗമുൽ ഖമീസ്, യൗമുൽ ജുമാ, യൗമുൽ സബത്ത്. ഇവിടൊക്കെ വാഹിദ് ഇസ്നാനിനോട് ചെറിയ ടച്ച് ഉണ്ട് അല്ലേ? അഹദ് വാഹിദ് അല്ലെ, ഇസ്നൈൻ ഇസ്നാൻ കണ്ടോ, യൗമുൽ ഇസ്നൈൻ. സലാസ നമ്മൾ പഠിച്ചത് സുലസ കണ്ടോ, ചൊവ്വാഴ്ച. യൗമുൽ അർബിയ നാലാമത്തെ ദിവസം ബുധനാഴ്ച. യൗമുൽ ഖമീസ് വ്യാഴം അഞ്ച്. യൗമുൽ ജുമാ വെള്ളി, യൗമുൽ സബത്ത് ശനി. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ നിർബന്ധമായും പഠിക്കണം കേട്ടോ. അപ്പോൾ നമുക്കിവിടെ നോക്കാം. യൗമുൽ ഖമീസ്, യൗമുൽ ഖമീസ് എന്ന് പറഞ്ഞാൽ വ്യാഴാഴ്ച, വ്യാഴാഴ്ച. അടുത്ത യൗമുൽ സബത്ത് ശനിയാഴ്ച, ഇതാ ശനിയാഴ്ച. അടുത്ത യൗമുൽ അഹദ് ഞായറാഴ്ച. അടുത്തത് എന്താണ്? ചേരുംപടി ചേർക്കാനാണ്. ശരിയായ ഉത്തരം ബ്രാക്കറ്റിൽ നിന്ന് എഴുതാനാണ് അല്ലേ. നംഷി ഫി ഡാഷ് അഷാരി. നംഷി പറഞ്ഞാൽ നമ്മൾ നടക്കും, ഫി ഷാരി ഷാരിയയിൽ, അമാമ യമീന് തഹ്ത. അമാൻ എന്ന് പറഞ്ഞാൽ, അമാമ എന്ന് പറഞ്ഞാൽ മുമ്പിൽ, പിന്നെ യമീൻ പറഞ്ഞാൽ വലതുവശത്ത്, തഹ്ത പറഞ്ഞാൽ താഴെ. അപ്പോൾ റോഡിൻ്റെ താഴെ, റോഡിൻ്റെ വലതുവശം, റോഡിൻ്റെ മുകള്, അല്ല റോഡിൻ്റെ മുൻവശം. ഏത് വശത്തു കൂടിയാണ് നടക്കേണ്ടത്?
റോഡിൻ്റെ വലതുവശം. വലതിനെന്താ പറയുക? യമീന്. അപ്പോൾ യമീന്, ഷിമാല്, ഫൗക്ക്, തഹത്ത് ഇതൊക്കെ എല്ലാവരും പഠിച്ചിട്ടുണ്ടാവും അല്ലേ? അടുത്ത യത്തീറുൽ ഖുറാബു, പക്ഷി പറക്കുന്നു, ഡാഷ് അൽ ബൈത്ത്, ഷിമാലിൽ ബൈത്ത്, ഫൗക്കൽ ബൈത്ത്, തഹ്തൽ ബൈത്ത്. ഷിമാൽ പറഞ്ഞ ഇടതുവശം, ഫൗക്ക് പറഞ്ഞ മുകള്, തഹ്ത്ത് പറഞ്ഞ താഴെ. അപ്പോൾ വീടിൻ്റെ മുകളിലൂടെ, വീടിൻ്റെ താഴെയിലൂടെ, വീടിൻ്റെ ഇടതുവശത്തൂടി എവിടെ പോവുക? പക്ഷി അതിലൂടെ പറക്കുക, വീടിൻ്റെ മുകളിലൂടെ. അപ്പോൾ ഫൗക്കയാണ് ശരി, ഫൗക്ക. അടുത്ത യാ ഫാത്തിമ, ഫാത്തിമ നാജിഹത്തുൻ. അപ്പോൾ യാ വന്നാൽ എന്താണ്? അതൊക്കെ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. യാ വന്നു കഴിഞ്ഞാൽ അന്ത അന്ത്യ അതിലേതെങ്കിലും ഒന്നേ വരുള്ളൂ. പിന്നെ നാജിഹത്തുൻ എന്ന് പറയുന്നുണ്ട്, പെണ്ണാണ്, അപ്പൊ അന്തിയാണ് വേണ്ടത്. അടുത്ത് ഹാദിഹി ബിന്തുൻ, ഇവള് മോളാണ്. പിന്നെ ഇവിടെ എന്തൊക്കെയുള്ളത്? ഹുവ അന്ത ഹിയ, ഹിയ അല്ലേ? അപ്പൊ ഇതിലേതാ ശരി? ഹുവ പറ്റൂല, ദാരിസത്തുൻ എന്നാണ്. അപ്പൊ ഹുവ പറ്റൂല. അന്ത പറ്റൂല, കാരണം എന്താ? അന്ത ആണിനാ പറയാ, ഇവിടെ ദാരിസത്തുൻ എന്നാണ്. അപ്പൊ ഹിയാണ് ഏറ്റവും സൂട്ടബിൾ, ഹിയാണ്. അപ്പൊ ഹിയാണ് ശരി. അടുത്തത് പൂരിപ്പിക്കാനാണ്. എന്താ? ഇസ്മി ഖദീജ. കണ്ടോ, ഇവിടുന്നാണ് ഈ ചോദ്യം. മസ്മുക ഇസ്മി സഫ്വാൻ, മാതാ ഫിയദിക ഫിയദി കിതാബി, ഐന മദറസത്തുക്കി മദറസത്തി ഫിൽ മദീന, ഹൽ തുഹിബ്ബുൽ ഖിറാഅ നഅം ഉഹിബ്ബുൽ ഖിറാഅ, ഹൽ ഇൻദക ദറാജ ലാ ലൈസ ഇൻദി ദറാജ, കൈഫ ഹാലുക്കി അൽഹംദുലില്ലാ നബി ഖൈർ, മൻ മഅക മഇ അഖിൽ കബീർ. ഇനി നോക്കുക, ഇവിടുന്നാണ് ചോദ്യം. ഇസ്മി ഖദീജ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ മസ്മുക്ക മസ്മുക്കി ഏതാ കൊടുക്കേണ്ടത്? കീ ആണ്, കാരണം ഖദീജയാണ്. അപ്പോൾ പെണ്ണിന് കീയാ വേണ്ടി. അത് മദ്രസത്തി, ഇനി ഫുള്ള് ഖദീജയോട് സംസാരിക്കുന്നതനുസരിച്ചാണ് ഈ ബാക്കിയൊക്കെ എഴുതേണ്ടത്. മദ്രസത്തി ഫിൽ മദീന, എൻ്റെ മദ്രസ ടൗണിലാണ്. അപ്പോൾ എവിടെയാണ് നിന്റെ മദ്രസ എന്ന് ചോദിക്കണം. എവിടെ എന്നുള്ളതിൻ്റെ അറബി എന്താ? ഐന. ഇനി നിന്റെ മദ്രസ മദ്രസ തുക്കി, ഐന മദ്രസ തുക്കി, ഐന മദ്രസ തുക്കി. അടുത്ത് അൽഹംദുലില്ലാ അന ബി ഖൈർ, അപ്പം എന്തായിരിക്കും? കൈഫ ഹാലുക്കി, കൈഫ ഹാലുക്കി. അടുത്ത ചോദ്യം നഅം ഉഹിബ്ബുൽ കിറാ. അടുത്ത ചോദ്യം എന്താണ്? നഅം ഉഹിബ്ബുൽ കിറാദ കിറാ. അപ്പോൾ അതെ, ഞാൻ വായന ഇഷ്ടപ്പെടുന്നു. അപ്പോൾ നിങ്ങൾ വായന ഇഷ്ടപ്പെടുന്നോ എന്നാ ചോദിക്കുന്നത്. എങ്ങനെ ചോദിക്കുക? ഹൽ ഹൽ തുഹിബ്ബുൽ ഖിറാ. അപ്പോൾ ഹൽ തുഹിബ്ബുൽ ഖിറാ, അവിടെ ഹല്ലാണ് ഉപയോഗിക്കേണ്ടത്, അത് പഠിക്കണം. അടുത്തത് എന്താണ്? ഇവിടെ പൂരിപ്പിക്കാനാണ്. യൗമുൽ ഇസ്നൈൻ. അപ്പോൾ ഇവിടെ എന്താ വരിക? പിന്നെ യൗമു ഇവിടെ ഏതോ വിട്ടിട്ടുണ്ട്, പിന്നെ യൗമുൽ അർബിയ ഉണ്ട്, പിന്നെ യൗമുൽ ജുമാ ഉണ്ട്. അപ്പോൾ യൗമുൽ അഹദ്, യൗമുൽ ഇസ്നൈൻ, യൗമുൽ സുലസ, യൗമുൽ അർബിയ, യൗമുൽ ഖമീസ്, യൗമുൽ ജുമാ, യൗമുൽ സബത്ത് നിർബന്ധമായും പഠിക്കണം. അടുത്തത് വളരെ പ്രധാനപ്പെട്ടതാണ്, നിർബന്ധമായും പഠിക്കണം. പരീക്ഷയ്ക്ക് നൂറ് ശതമാനം ഉറപ്പുള്ള ചോദ്യമാണ്. ഞാൻ പറയാം എന്താണ്.
ജം ഇതാണ്. എന്താ ജം എന്ന് പറഞ്ഞാൽ? ജം എന്ന് പറഞ്ഞാൽ കുറേ എണ്ണത്തിന് എങ്ങനെ പറയും. ഇപ്പോൾ പേനക്ക് കലം എന്ന് പറയും. അപ്പോൾ കുറേ പേനകൾ എങ്ങനെ പറയും, അതാണ് ജം. ഇപ്പോൾ നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ രണ്ട് സ്ഥലത്തായിട്ട് ജമ്മ് കൊടുത്തിട്ടുണ്ട്. അത് നിർബന്ധമായും വളരെ നിർബന്ധമായും നിങ്ങൾ പഠിക്കണം. അത് പഠിക്കാതെ ഒരിക്കലും നിങ്ങൾ പരീക്ഷയ്ക്ക് പോകരുത്. എന്തായാലും ഒരു മൂന്നോ നാലോ ജം എഴുതാൻ പരീക്ഷയ്ക്ക് എന്തായാലും വരും. ഇതാ ഇഷ്ടം പോലെ ജം ഇവിടെ കൊടുത്തിട്ടുണ്ട്. സ്വദീഖ് അസ്ദിഖാ, കലം അഖ്ലാം, ലൗൻ അൽവാൻ, ത്വാലിബ് തുല്ലാബ്, വറക്ക് ഔറാഖ്, ത്വാലിബത്തുൻ ത്വാലിബാത്തുൻ, സൂറത്തുൻ സുവർ, അന്ത അന്തും, അന്തി അന്തുന്ന, അന നഹ്നു, ഹുവ ഹും ഹിയ ഹുന്ന. അപ്പോൾ ഇത് നിങ്ങൾ ചൊല്ലി പഠിക്കന്നെ ചെയ്യണം. അത് ചൊല്ലി പഠിക്കാതെ ആരും പരീക്ഷയ്ക്ക് പോവരുത്. ഇനി മറ്റൊരു സ്ഥലത്ത് കൂടി എന്ത് ചെയ്തിട്ടുണ്ട്? ജംഉകൾ കൊടുത്തിട്ടുണ്ട്. അതുകൂടി നിങ്ങൾ എന്ത് ചെയ്യണം? പഠിക്കണം. പേജ് നമ്പർ മുപ്പത്തൊമ്പതില് മുപ്പത്തൊന്നില് ഉളുവ് അഅ്ള, ഉളുവ് പറഞ്ഞ അവയവം, അഅ്ള അവയവങ്ങൾ, സഹറത്തുൻ ഒരു പൂ, അസ്ഹാർ പൂക്കൾ, ത്വാവിലത്തുൻ ടേബിൾ, ത്വാവിലാത്തുൻ ടേബിളുകൾ. അപ്പോൾ അത് നിങ്ങൾ കാണാതെ പഠിക്കുക. അപ്പോൾ കലമിൻ്റെ ജം എന്താണ്? അഖ്ലാം. സഹറത്ത് അസ്ഹാർ, വറക്ക് ഔറാക്ക്, ഉളുവ് അഅ്ള. കണ്ടില്ലേ? സഹറത്തുൻ അസ്ഹാർ. പിന്നെ വറക്ക് അപ്പുറത്തുണ്ട്. ഉളുവ് പറഞ്ഞാൽ അതിൻ്റെ ജം എന്താണ്? അഅ്ള. ഓക്കെ, അടുത്തത് നുതർജിമു. നുതർജിമു എന്ന് പറഞ്ഞാൽ എന്താണ്? അത് പരിഭാഷപ്പെടുത്താനാണ്. ഇവിടെ അറബിയാണ് തന്നിട്ടുണ്ടെങ്കിൽ മലയാളത്തിലേക്ക്, മലയാളം തന്നിട്ടുണ്ടെങ്കിൽ അറബിയിലേക്ക്. അപ്പോൾ ഹംസത്ത് അഷറ അർണബൻ. ഹംസത്ത് അഷറ എന്ന് പറഞ്ഞാൽ എത്ര? ഹംസ പറഞ്ഞാൽ അഞ്ച്. അപ്പോൾ ഹംസത്ത് അഷറ പറഞ്ഞാൽ എത്ര ആയിരിക്കും? പതിനഞ്ച്. അപ്പോൾ പതിനഞ്ച് മുയൽ അല്ലേ? അപ്പോൾ പതിനഞ്ച് എന്ന് മല അറബി മലയാളത്തിൽ എഴുതാൻ പഠിക്കണം നിങ്ങൾ. പ പിന്നെ ഏതക്ഷരം? പ കഴിഞ്ഞിട്ട് ദാ പ, പ കഴിഞ്ഞിട്ട് തി, പതി, പിന്നെ പിന്നെ ഞി വേണം, ഞി, പിന്നെ ചി, മതി, പതിനഞ്ച്, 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 പതിനഞ്ച് മുയൽ. തിസ്അത്തു കുത്തുബ് എന്താ? ഒമ്പത് പുസ്തകങ്ങൾ. അലത്വാവിലത്തി സമാനിയത്ത അഷറ കിതാബൻ. അലത്വാവിലത്തി സമാനിയത്ത അഷറ കിതാബൻ. ടേബിളിൻ്റെ മുകളിൽ സമാനിയ അഷറ എത്ര? പതിനെട്ട് പുസ്തകങ്ങളുണ്ട്. യസ്മ സാലിമു ലദാന, സാലിമ് ബാങ്ക് കേൾക്കുന്നു. സമാനിയത്ത അഷറ, തിസ്അത്ത അഷറ, അങ്ങനെ പതിനൊന്ന് മുതലുള്ള എല്ലാം എല്ലാവർക്കും കിട്ടണം കേട്ടോ. അടുത്ത നുഅരിബു അറബിയാക്കാനാണ്.
പതിമൂന്ന് മാങ്ങകൾ എങ്ങനെ പറയും? പതിമൂന്ന്. പതിനൊന്ന് ചൊല്ലിയൊക്കെ അഹദാഷറ, ഇസ്നാഷറ, സലാസാഷറ. പതിമൂന്ന് മാങ്ങകൾ എന്നുള്ളതിന് മാഞ്ച. അപ്പോൾ എന്താണ്? സലാസാഷറ മാഞ്ച. ഏഴു പേനകൾ സബ്അത്തു അഖ്ലാമിൻ. അടുത്ത് പിതാവ് കസേരയിൽ ഇരുന്നു. ജലസ ജലസ ലബു ഫിൽ കുർസിയെ. നീ എൻ്റെ സഹോദരനാണ്. അന്ത സ്വദീഖി. അടുത്ത അർത്ഥം എഴുതാനാണ്. ഇതുവരെ ചോദ്യ പേപ്പറിൽ നമ്മൾ കാണാത്തൊരു ചോദ്യമാണിത്. കഴിഞ്ഞ പരീക്ഷയ്ക്കൊന്നും കണ്ടിട്ടില്ലല്ലോ അല്ലേ? തമാത്തിം എന്താണ് അർത്ഥം? തക്കാളി അല്ലേ? ഖിയാർ കക്കരി. ഹമാമ, ഹമാമ എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രാവ്. ബബ്ഗാ തത്ത. അപ്പോൾ ഇതാണ് ഒരു മോഡൽ ചോദ്യ പേപ്പർ നമ്മളെ മുമ്പിലുള്ളത്. ഏതായാലും ലിസാൻ നിങ്ങൾ നന്നായി പഠിക്കണം, നന്നായി പഠിക്കണം, നന്നായി പഠിക്കണം. റിവിഷൻ ക്ലാസ് ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ട് പഠിക്കാൻ ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും നല്ല വിജയം ഉണ്ടാവും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.